നമസ്കാരം. ഇന്ന് നിങ്ങളുടെ എല്ലാം മനസ്സിലെന്ന പോലെ എൻ്റെ മനസ്സിലും തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മ കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണർ ഇറങ്ങിയതാണ്. മിഠായി തെരുവിൽ ഇറങ്ങി ഗവർണറുടെ പ്രകടനങ്ങൾ നമ്മൾ മുഴുവൻ കണ്ടതാണ്. അതിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തറച്ചു നിൽക്കുന്ന ഒരു കടയിലെ ഒരു പ്രകടനമുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ രാഷ്ട്രീയ കാലാവസ്ഥയെയും പ്രതിനിധീകരിക്കുന്ന ഒരു രംഗം. ഗവർണർ ഇങ്ങനെ വരുന്നു. അലുവയും മറ്റതൊക്കെ വേറെ ഉണ്ട്, അത് അലുവ കടയിലൊക്കെ വേറെ ഉണ്ട്. അത് കഴിഞ്ഞ് ഗവർണർ ഇങ്ങനെ വരുന്നു. വന്നിട്ട് ഒരു കടയിൽ കടയുടെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ഒരു പ്ലേറ്റിൽ പ്രത്യേകം തയ്യാറാക്കപ്പെട്ട വ്യത്യസ്ത വിഭവങ്ങൾ, ഈന്തപ്പഴം, അലുവ, മറ്റ് സാധനങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു പ്ലേറ്റ് അതിങ്ങനെ കൊടുക്കുന്നു. അപ്പം ഗവർണർ ഇങ്ങനെ എടുക്കും. നമ്മൾ ഇപ്പോൾ ഗവർണർ എടുത്ത് കഴിക്കുന്നു. എന്നിട്ട് ഗവർണർ ഇങ്ങനെ കൈ അതിലേക്ക് കൊണ്ടുപോകും. അപ്പം വേറൊരാൾ എന്തോ ഇങ്ങനെ ഈ കവർ ചോദിക്കും. അപ്പം കയ്യുറയില്ലേ, കയ്യുറ. അപ്പോൾ ഒരാളെടുത്ത് ഗവർണർക്ക് എടുത്ത് തിന്നാനായിരിക്കും എന്ന് വിചാരിക്കും. എന്നിട്ട് അയാൾ കയ്യുറ ഗവർണറുടെ കയ്യിലിട്ട് കൊടുക്കും. അപ്പോൾ ഗവർണർ എനിക്ക് വേണ്ട, നിങ്ങൾ കയ്യിലിട്ടിട്ട് എന്ന് പറയും. അപ്പോൾ അയാൾ കയ്യിലിടും. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, അതെൻ്റെ വായിൽ വെച്ചതാ എന്ന് പറയും. എന്നിട്ട് അയാൾ ആ കയ്യുറ ഇട്ട ആൾ അതെടുത്ത് ഗവർണർ പറയും ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറയും. എന്നിട്ട് ഗവർണറുടെ വായിലേക്ക് അത് വെച്ചു കൊടുക്കും. അപ്പം നൈസായിട്ട് മുമ്പേ ക്യാമറ കൃത്യമായി നോക്കുന്നുണ്ട്, ക്യാമറ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷവും ക്യാമറ നോക്കുന്നുണ്ട്, കിട്ടിയല്ലോ എന്നുള്ള ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മൂപ്പരടുത്ത കട തേടിപ്പോയി. അങ്ങനെ ഒരുപാട് കടയിൽ, ഹലുവ കടയിൽ പോയി ആളുകളുടെ കൂടെ ഫോട്ടോ എടുത്തു. ഈ ഞാൻ പറഞ്ഞ ആ രംഗമാണ് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തറഞ്ഞു നിന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നാടകങ്ങളുടെയും പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു രംഗമായിരുന്നു അത്. ഏറ്റവും ഒടുവിൽ ആരിഫ് മുഹമ്മദ് ഖാനും കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭാഗത്ത് ആരിഫ് മുഹമ്മദ് ഖാനും മറുഭാഗത്ത് എസ് എഫ് ഐയും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് യുദ്ധത്തിൻ്റെ ഉള്ളടക്കം എന്ന് നമ്മൾ ചാനൽ ചർച്ച ചെയ്താലോ മറ്റേ വാർത്ത വായിച്ചാലോ ഒന്നും മനസ്സിലാവില്ല. ആകെ മനസ്സിലാവല് എസ് എഫ് ഐക്കാരെ arif muhammad khan ഇടിച്ച് നിരപ്പാക്കി എന്നുള്ളത് മാത്രമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ സാഹചര്യവും രാഷ്ട്രീയ ഭൂമികയും മനസ്സിലാക്കാത്ത ഒരാൾ ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ വന്നിറങ്ങി ഗവർണർ എന്ന കസേരയിലിരുന്ന് സ്വാഭാവികമായി മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഒരാൾ, അയാൾ മെല്ലെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങുകയും കേരളത്തിൽ ഉത്തരേന്ത്യയിൽ വിജയിച്ച് നടപ്പാക്കി വിജയിച്ച കാവ്യവൽക്കരണം അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഇടപെടൽ എന്നുള്ള ബി ജെ പിയുടെ ഇടപെടൽ എന്നുള്ള അജണ്ട ഇവിടെ നടപ്പാക്കാൻ ഇനി ഒരു കൊല്ലം മാത്രം ബാക്കിയുള്ള arif muhammad khan ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രാതിനിധ്യ സ്വഭാവമുള്ള ദൃശ്യമാണത്. കാരണം ഇത്രകാലം വളരെ സൈലൻ്റായിരുന്ന ഒരാൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. അതിന് വേണ്ട നാടകത്തിൻ്റെ ചേരുവകൾ, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ചേരുവകൾ, ആ ചേരുവകൾ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് പരീക്ഷിച്ച ഒരു ചിത്രമാണത്. ഇങ്ങനെയുള്ള അഭിനയം പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. പലതിനും മാധ്യമ പിന്തുണ കിട്ടും. ഇനി അല്ലാത്തത് നേരെ മറിച്ചാണെങ്കിൽ ധാർഷ്ട്യത്തിൻ്റെയും ക്രൂരതയുടെയും ഒക്കെ പര്യായമായി മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കും. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഈ മിഠായി തെരുവിലേക്കുള്ള ഇറക്കം ഒരു വിഭാഗം മാധ്യമങ്ങൾ ഗംഭീരമായ ജനങ്ങളിലേക്കുള്ള ഇടപെടലായി ചിത്രീകരിച്ചു. pinarayi vijayan വിരുദ്ധ ധ്രുവത്തിൽ പ്രതിഷ്ഠിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷം അവരുടെ വാർത്തയിൽ തന്നെയും വ്യാഖ്യാനത്തിൽ തന്നെയും ചർച്ചകളിൽ തന്നെയും ഒക്കെ ഉണ്ടായി. നേരത്തെ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത്, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രാ സമയത്ത് പിണറായി വിജയനെ ബദലായി ചിത്രീകരിച്ചുകൊണ്ട് മരിച്ചുപോയ ഉമ്മൻചാണ്ടിയും ജീവിച്ചിരിക്കുന്ന പിണറായി വിജയനെയും താരതമ്യം ചെയ്ത് ഒരു പരിഹാരമില്ലാത്ത സമസ്യ സൃഷ്ടിച്ച മാധ്യമങ്ങളുടെ സമാനമായ ഒരു ചിത്രം ഇപ്പോൾ കാണാം. കാരണം ജനാധിപത്യ രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളെയും ഗവർണർ കസേര പോലുള്ള ഒരു കസേരയിരിക്കുന്ന ഒരാളെയും തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയം. ഗവർണർ ആദ്യമായിട്ടാണ് കേരളത്തിൽ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അയാൾ കിട്ടിയ സ്വീകാര്യതയൊക്കെ കണ്ട് അതാണ് പിണറായി വിജയനല്ല, ഇയാൾക്കാണ് ജനകീയത എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ചർച്ച. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതും ഒരു രാഷ്ട്രീയ സമസ്യയായി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവം കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് രണ്ടാമതായി വെക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ബി ജെ പി നേതാക്കൾ arif muhammad khan താമസിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നത്. രഹസ്യയോഗം എന്നൊക്കെ ചെറുതായിട്ട് പറയാവുന്ന ഒരു യോഗം ആണ് ചേർന്നത്. അവിടെ അവർ സംസാരിക്കുന്നു. നാളെ എന്തു ചെയ്യുമെന്നുള്ള ആകാംക്ഷയിൽ മാധ്യമങ്ങളൊക്കെ ഇന്നലെ രാത്രി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഈ ചർച്ചകളുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് പെട്ടെന്നൊരു ദിവസം എന്ന് മാധ്യമങ്ങൾ പറയുന്ന മിഠായി തെരുവിലേക്കുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഇറക്കം സംഭവിച്ചത്. അവിടെ കൃത്യമായി തയ്യാറാക്കപ്പെട്ട ചില ഏരിയകളിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളുണ്ട്. നമുക്ക് ആ വിഷ്വൽ കണ്ടാൽ മനസ്സിലാവും. അസാധാരണമായി ആദ്യമായി കാണുന്ന ചില കടകളുണ്ട്. അതേസമയം അതിനോട് അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ യാത്ര കൃത്യമായി പ്ലാൻ ചെയ്തതാണ് എന്നുള്ളത് ആ യാത്ര കാണുമ്പോൾ മനസ്സിലാവും. പോലീസുകാരെ അറിയിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത് എന്തായാലും മനസ്സിലാവും. പക്ഷേ ബി ജെ പിക്കാർക്ക് കൃത്യമായി അറിയാമായിരുന്നു. അത് ഇന്നലത്തെ യോഗവുമായി ചേർത്ത് വായിക്കുന്നവരാണ് രാഷ്ട്രീയ എതിരാളികൾ. അത്തരത്തിലുള്ള സാധ്യതകൾ, ആ വായനയ്ക്കുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുമുണ്ട്. നേരത്തെ ആർ എസ് എസ് കാര്യാലയത്തിലും മോഹൻ ഭഗവത്തിന്റെ അടുത്തും ഒക്കെ പോയി ചർച്ച ചെയ്തിരുന്ന മേൽ കമാൻഡുകൾ മാത്രം സ്വീകാര്യനായ ഒരാളായിരുന്നു arif muhammad khan. ഇവിടെ പോരാ എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തോട് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പരാതി പറഞ്ഞിട്ടുള്ളതായി വാർത്തകൾ വന്നതാണ്. എന്നാൽ arif muhammad khan കാലാവധി തീരാൻ ഇനി ഒരു വർഷം ചില്ലറ മാത്രമായിരിക്കുന്ന കാലത്താണ് പെട്ടെന്ന് സംസ്ഥാന ബി ജെ പിയുടെ കൂടി ആശ്രയത്വം സ്വീകരിക്കുകയും എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്തിനും തയ്യാറാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു വർഷത്തിന് ശേഷമുള്ള ലാവണം തേടിയുള്ള ഒരു പരീക്ഷണാത്മകമായ പ്രയത്നമായിട്ട് വേണം നമ്മളിതിനെ കാണാനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മിഠായി തെരുവിലോട്ടുള്ള ഇറക്കവും അനുബന്ധമായ സംഭവങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന കോൺഗ്രസിനുണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. നവകേരള മാർച്ചിൻ്റെ ആരംഭത്തിൽ കോൺഗ്രസ് നേരിട്ട ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. കാരണം നവകേരള മാർച്ച് കേരളം മുഴുവൻ, നവകേരള സദസ്സ് കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നതിനിടയിൽ അവരുടെ കുറ്റവിചാരണ സദസ്സ് സമാനമായി ആരംഭിക്കാനിരുന്നതാണ്. അത് നവകേരള സദസ്സിൻ്റെ തുടക്കത്തിൽ തന്നെ കുറ്റവിചാരണ സദസ്സ് സമാനമായി മുന്നോട്ട് കൊണ്ടുപോയാൽ പാളിപ്പോകും എന്നുള്ള സൂചനകൾ ലഭ്യമായതിനെ തുടർന്ന് അവർ കുറച്ച് മാറ്റിവെച്ചു. മാറ്റിവെച്ചതിന് ശേഷം അത് ആരംഭിച്ചു. പക്ഷേ ഇപ്പോൾ ഈ തരത്തിലുള്ള ആൾക്കൂട്ടത്തെ, അതിൻ്റെ പകുതി പോലും ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, മണ്ഡലങ്ങളിലെ ഈ കുറ്റവിചാരണ സദസ്സിൽ ആൾക്കൂട്ടമേ ഇല്ല. വേദിയിൽ മാത്രമാണ് ആളുകൾ, ഒഴിഞ്ഞ കസേരകളുടെയും ഫലമില്ലാത്ത ചർച്ചകളുടെയും ഏരിയയായി, ചെറിയ ചെറിയ നേതാക്കൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയായി അത് മാറിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് പെട്ടെന്ന് അവർക്ക് കൃത്യമായൊരു മുദ്രാവാക്യം കിട്ടുന്നത്, നവകേരള സദസ്സിനെതിരായ കരിങ്കൊടി പ്രകടനം. ഒരർത്ഥത്തിൽ ലക്ഷ്യമില്ലാത്ത ഒരു കരിങ്കൊടി പ്രകടനമായിരുന്നു, മുദ്രാവാക്യമില്ലാത്ത ഒരു കരിങ്കൊടി പ്രകടനമായിരുന്നു. അവസാന ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസും സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തതോടുകൂടി ലക്ഷ്യമില്ലാത്തതാണെങ്കിലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ Congress versus C P M എന്നുള്ള നിലയിൽ നവകേരള സദസ്സും കരിങ്കൊടി പ്രകടനവും എന്നുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയി. നവകേരള സദസ്സ് അവസാനിക്കുന്നത് വരെ കരിങ്കൊടി എന്നുള്ളതാണ്. എന്താണ് ലക്ഷ്യമെന്നില്ലെങ്കിലും നവകേരള സദസ്സ് അവസാനിക്കുന്നതുവരെ കരിങ്കൊടി കാണിക്കും എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അവസാനം പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായി അതിനെതിരായ സുരക്ഷാ അംഗങ്ങളുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും ഒക്കെ ആക്രമണവും മർദ്ദനവും ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആ തരത്തിലത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നേതൃത്വത്തിൽ ഒരു അടുത്ത യുദ്ധം, എസ് എഫ് ഐ യുദ്ധം ആരംഭിച്ചത്. മീഡിയ വണ്ണിൽ നിഷാദ് റാവുത്തർ നയിച്ച ചർച്ചയിൽ കെ എസ് യു നേതാവ് അബാദ് ലുത്ഫി നൽകിയ മറുപടിയുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാവ്യവൽക്കരണ പ്രഖ്യാപനവും യൂണിവേഴ്സിറ്റികളിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കെ എസ് യുവിൻ്റെ നിലപാട് എന്താണ് എന്നായിരുന്നു ചോദ്യം. നിഷാദിൻ്റെ ചോദ്യത്തിന് മുന്നിൽ അബാദ് പരുങ്ങി പരുങ്ങി പോകുന്നത് നമുക്ക് കാണാം. മാത്രമല്ല, കാവ്യവൽക്കരണം സി പി എമ്മിൻ്റെ ചുവപ്പുവൽക്കരണത്തിന് സമാനമാണ്, അതുകൊണ്ട് ചുവപ്പുവൽക്കരണമാണ് മുഖ്യ പ്രശ്നം എന്നുള്ള നിലയിലായിരുന്നു അബാദ് ലുത്ഫിയുടെ പ്രതികരണം. നിരന്തരമായി നിഷാദ് റാവുത്തർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, കാവ്യവൽക്കരണത്തെ ചുവപ്പുവൽക്കരണത്തെക്കാൾ അപകടകരമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ, സമാനമാണോ രണ്ടും എന്ന് നിങ്ങൾ ഇപ്പോഴും പറയുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയൊക്കെ അബാദ് ലുത്ഫി ചുവപ്പുവൽക്കരണമാണ് ഞങ്ങളുടെ മുഖ്യ പ്രശ്നം എന്നുള്ള നിലയിലേക്ക് പോവുകയും ഗവർണറുടെ കാവ്യവൽക്കരണ നീക്കത്തെ ലളിതവൽക്കരിക്കും വിധം ചുവപ്പുവൽക്കരണം പോലെ തന്നെയാണ് കാവ്യവൽക്കരണവും എന്നുള്ള നിലയിലേക്ക് തങ്ങളുടെ മുദ്രാവാക്യം എത്തുന്നു എന്ന് സമർത്ഥിക്കുകയുമാണ് ചെയ്തത്. ഈ ചർച്ച കേരളത്തിൽ ഇന്ന് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് എത്തപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഒരുപക്ഷെ vd satheeesan ആഗ്രഹിക്കാത്ത, vd satheeesan Congress നേതൃത്വവും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അവർ അകപ്പെട്ട പ്രതിസന്ധി, പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുടെയും നീക്കങ്ങളെ അവർ ദേശീയതലത്തിൽ കാര്യമായി പ്രതിരോധിക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണി പ്രതിരോധിക്കുന്നുണ്ട്, സി പി എമ്മും പ്രതിരോധിക്കുന്നുണ്ട്. സ്വാഭാവികമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലും ആരാണ് ആ പ്രതിരോധം വിജയകരമായി പ്രാവർത്തികമാക്കുന്നത് എന്നുള്ള ചോദ്യം പ്രധാനമാണ്. കേരളത്തിലത് സി പി എം സാധ്യമാക്കുന്നു എന്നുള്ള നിലയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ തർക്കം എത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമുള്ള ഇല്ല. ഈ ഘട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചർച്ചകളെ വഴിമാറ്റിവിടുന്ന വിധത്തിലേക്ക് കോൺഗ്രസിനെ പോലുള്ള ഈ തരത്തിൽ സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെ പോലുള്ള സംഘടനകളെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോയി. ബി ജെ പി കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ കരയിലിരുന്ന് കാര്യങ്ങൾ കാണുകയാണ്, ആസൂത്രണം ചെയ്യുകയാണ്. പഴയതുപോലെ ഒരുപക്ഷെ ശബരിമല സമരത്തിൻ്റെ കാലത്തൊക്കെ ഉണ്ടായതുപോലെ ബി ജെ പി സമരം ചെയ്യുകയും കോൺഗ്രസ് അതിൻ്റെ വിള കൊയ്യുകയും ചെയ്യുന്നു എന്നുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളത് അവരുടെ അജണ്ടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ നേരിട്ട് സമരത്തിനോ നേരിട്ടുള്ള വലിയ ബഹളങ്ങൾക്കോ പോകാൻ അവർ തയ്യാറില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ കളത്തിലിറക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച തർക്കങ്ങളിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടത്തിന് പിന്നിൽ രാഷ്ട്രീയമായ പിന്തുണ ഇല്ല എന്ന് വരുത്തി തീർക്കലാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പ്രതിസന്ധിയുടെ ആഴം നമുക്ക് ഈ തർക്കങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ഉറച്ച നിലപാട് കോൺഗ്രസ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവർ ചിത്രത്തിൽ നിന്നേ പുറത്താകുന്ന സ്ഥിതിയാണ്. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എസ് എഫ് ഐയും കാലിക്കറ്റിൽ നിന്ന് മടങ്ങിയെത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മുന്നിൽ തിരുവനന്തപുരത്ത് വൈകുന്നേരത്തോടെ സൃഷ്ടിച്ച വിദ്യാർത്ഥി കൂട്ടത്തിലൂടെ ആ കാര്യം നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ തർക്കം അതിൻ്റെ പരമോന്നതിയിൽ എത്തുകയാണ്. ഇതിനൊപ്പമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കോഴിക്കോട്ടെ മിഠായി തെരുവിലെ സൂര്യസഞ്ചാരത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം മറ്റൊരു രീതിയിൽ കൂടി വായിക്കപ്പെടുന്നത്. ഇന്ന് മന്ത്രി എം ബി രാജേഷും മന്ത്രി മുഹമ്മദ് റിയാസും ഈ കാര്യത്തിലുള്ള നിലപാട് വ്യാഖ്യാനം അവതരിപ്പിക്കുകയുണ്ടായി. എം ബി രാജേഷിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: ഹൽവ കടയിൽ കയറി മിഠായി തെരുവിൽ ഇറങ്ങി ആരിഫ് മുഹമ്മദ് ഖാനെ ആരും തടഞ്ഞില്ല എന്നാണ് എം ബി രാജേഷ് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായോ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇതാണ് കേരളം എന്ന്. കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്ന് ഇന്നലെ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതേയുള്ളൂ. താൻ പറഞ്ഞത് എത്ര വലിയ നുണയാണ് എന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹം തന്നെ തെളിയിച്ചു. സ്വന്തം നാടായ യു പിയിൽ ഇന്നേ വരെ ഇത്ര ധൈര്യമായി അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കേരളത്തിൽ കഴിയും, കേരളത്തിലേ കഴിയൂ. ഒപ്പം കൂടിയ ബി ജെ പി സംഘത്തിൻ്റെ അകമ്പടിയിലല്ല, കോഴിക്കോടിൻ്റെയും കേരളത്തിൻ്റെയും ഉന്നത ജനാധിപത്യ ബോധത്തിൻ്റെ തുറസ്സിലാണ് ഇങ്ങനെ നടക്കാനായത്. കഴിഞ്ഞ ദിവസം രാത്രി സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ ഗവർണറും ബി ജെ പി നേതാക്കളും ചേർന്നുണ്ടാക്കിയ ഗൂഢ പദ്ധതി കൂടിയാണ് ഇന്ന് പൊളിഞ്ഞത്. കോഴിക്കോട് നഗരത്തിലിറങ്ങി നടന്ന് സംഘർഷമുണ്ടാക്കാനുള്ള പദ്ധതി. അങ്ങനെയാണ് എം ബി രാജേഷ് വ്യാഖ്യാനിക്കുന്നത്. ഗവർണർ നഗരത്തിലേക്ക് ഇറങ്ങിയാൽ എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ തടയാൻ വരുമെന്നും ഇതോടുകൂടി ആകെ പ്രതിസന്ധിയാകും എന്ന് എന്നും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ മീറ്റിങ്ങിൽ അവർ പ്രതീക്ഷിച്ചിരുന്നിരിക്കണം. എന്നാൽ എസ് എഫ് ഐ ആ കാര്യത്തിൽ സംയമനം പാലിക്കുകയും അദ്ദേഹത്തെ പിന്നാലെ പോയി തടയുന്നതിലല്ല, അവർ ഉയർത്തുന്ന മുദ്രാവാക്യം പ്രത്യേക സ്ഥലത്തിരുന്ന് പ്രഖ്യാപിക്കുന്നതിലാണ് ശ്രദ്ധ എന്നും അവർ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ചെയ്തത്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാദം ജോൺ ബ്രിട്ടാസ് എം പിയുടേതാണ്. ജോൺ ബ്രിട്ടാസ് പറയുന്നു, ഹലോ മിസ്റ്റർ arif muhammad khan, കണ്ണൂരും കേരളവും നിങ്ങൾക്ക് ബ്ലഡി ആകുന്നതിൽ എനിക്ക് തെല്ലും അത്ഭുതമില്ല. എസ് എഫ് ഐക്കാർ താങ്കൾക്ക് ബ്ലഡി ക്രിമിനൽസ് ആകുന്നതിലും എനിക്ക് ആശ്ചര്യമില്ല. മതഭ്രാന്തിൻ്റെയും വെറുപ്പിൻ്റെയും ഭൂതപ്രേത പിശാചുക്കൾക്ക് കേരളത്തിൽ സ്ഥാനം ലഭിക്കാത്തതിൻ്റെ വിഭ്രാന്തിയാണ് താങ്കൾക്ക്. അര ഡസനോളം പാർട്ടികൾ മാറി പുതുതായി അങ്ങ് സ്വീകരിച്ച യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ താങ്കൾ ഇനിയും ഉറഞ്ഞു തുള്ളും. നിങ്ങൾ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച എസ് എഫ് ഐക്കാർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? മതനിരപേക്ഷ കേരളത്തിൻ്റെ വർത്തമാനകാല ഭാവി ഗ്യാരണ്ടി ആണവർ. അത്തരം ഒരു ഗ്യാരണ്ടിയുടെ അഭാവത്തിലാണ് അങ്ങയുടെ യജമാനന്മാർ ഇന്ത്യയുടെ പല ഭാഗത്തും വിദ്വേഷത്തിൻ്റെ പതാക പാറിച്ചത്. താങ്കൾ എങ്ങനെ താങ്കൾ ആയി എന്ന് ആലോചിച്ചിരുന്നെങ്കിൽ താങ്കളുടെ വിഭ്രാന്തിക്ക് ചെറിയൊരു പരിഹാരം ഉണ്ടാകുമായിരുന്നു. മതനിരപേക്ഷതയും ബഹുസ്വരതയും പ്രദാനം ചെയ്ത ഭൂമികയിലൂടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ താങ്കൾ രാഷ്ട്രീയ ശ്രേണിയിൽ ഉയർന്നത്. എവിടെയോ വച്ച് താങ്കൾ അധികാരത്തിൻ്റെയും അവസരവാദത്തിൻ്റെയും കോട്ടകൊത്തളങ്ങളിൽ അഭയം തേടിയെന്നത് മറ്റൊരു കാര്യം. നിങ്ങൾ വളർന്ന് ഉയർന്നു വന്ന ഉത്തർപ്രദേശിൽ നിങ്ങളുടെ സമുദായക്കാരായ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങൾ ഒരു വേളയെങ്കിലും ആലോചിച്ചോ? രണ്ടായിരത്തി പതിനഞ്ചിൽ അഖ്ലാഖിനെ ഫ്രിഡ്ജിൽ കന്നുകാലി മാംസം സൂക്ഷിച്ചു എന്ന ആരോപണമുയർത്തി വീട്ടിൽ നിന്നും വലിച്ചിറക്കി പൊതു ചത്വരത്തിൽ അടിച്ചു കൊന്നപ്പോൾ നിങ്ങളുടെ നാവിൽ എന്തേ ബ്ലഡി ക്രിമിനൽസ് വരാതെ പോയി? അഖ്ലാഖിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് പകരം ഫ്രിഡ്ജിൽ മാംസം തപ്പിയ പോലീസുകാർക്കെതിരെ എന്തേ നിങ്ങൾ ആക്രോശിക്കാതിരുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയ തട്ടകത്തിൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിനെ മാറി മാറി മർദ്ദിക്കാൻ അധ്യാപിക ഉത്തരവിട്ടപ്പോൾ നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെയായിരുന്നു? രണ്ടായിരത്തോളം മുസ്ലിങ്ങൾ ഗുജറാത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോൾ അങ്ങയുടെ നാവ് എവിടെ പോയിരുന്നു? ഗർഭിണിയായ ബിൽക്കീസ് ബാനുവിനെ കൂട്ട ബലാത്സംഗത്തിനിരയാക്കുകയും മൂന്ന് വയസ്സുകാരി കുഞ്ഞിനെയും അമ്മയെയും സഹോദരിയെയും കൊന്നൊടുക്കുകയും ചെയ്ത നരാധമന്മാരെ ശിക്ഷാ കാലാവധി കഴിയും മുമ്പ് വിട്ടയച്ചപ്പോൾ അങ്ങയുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെയായിരുന്നു? അവരെ പൂമാലയിട്ട് സ്വീകരിച്ച് ഗുജറാത്തിൽ ഉടനീളം ആനയിച്ചപ്പോൾ അങ്ങ് എവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു? മുസ്ലിം ആയതിൻ്റെ പേരിൽ അങ്ങയുടെ സ്വന്തം സംസ്ഥാനത്തെ വീടുകളിൽ ബുൾഡോസർ കയറിയിറങ്ങുമ്പോൾ എവിടെയായിരുന്നു അങ്ങ്? ഇങ്ങനെ രാഷ്ട്രീയമായി ബി ജെ പിയെ കേരളത്തിൽ പ്രതിക്കൂട്ടിലാക്കിയ പല ദേശീയ വിഷയങ്ങളെയും ഉയർത്തിക്കൊണ്ട് വീണ്ടും ഈ ബ്ലഡി ക്രിമിനൽസ് എന്ന എസ് എഫ് ഐക്കും കണ്ണൂർ ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗത്തിനും എതിരായ പ്രതിരോധമാണ് ജോൺ ബ്രിട്ടാസ് തീർത്തത്. താങ്കൾ എത്ര ഉറഞ്ഞു തുള്ളിയാലും പുലഭ്യം പറഞ്ഞാലും തിമിർത്താടിയാലും ഞങ്ങളുടെ ജന്മദേശത്തെ സംരക്ഷിക്കാൻ താങ്കൾ വിശേഷിപ്പിച്ച ബ്ലഡി ക്രിമിനൽസ് ജാഗ്രതയോടെ കാവൽ നിൽക്കും എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. അതായത് രാഷ്ട്രീയമായി ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രഖ്യാപനം. ഈ ഘട്ടത്തിലാണ് ഗവർണർ ഒടുവിൽ കാലിക്കറ്റിൽ നിന്നും എന്തോ വലിയ മലമറിക്കാൻ പോയ ഗവർണർ നൈസായിട്ട് രാജ്ഭവനിലേക്ക് മടങ്ങിയത്. തിരുവനന്തപുരത്ത് രാജ്ഭവനിലെത്തുമ്പോഴാണ് വമ്പൻ ആൾക്കൂട്ടം എസ് എഫ് ഐയുടെ നിയന്ത്രിക്കാനാകാത്ത ആൾക്കൂട്ടം വെള്ളയമ്പലം വഴി രാജ്ഭവന് മുന്നിലേക്ക് നീങ്ങിയത്. അവർ രാത്രിയിലും ഗവർണറെ കാത്ത് നിൽക്കുകയായിരുന്നു. ഗവർണറുടെ വഴികൾ അത്ര എളുപ്പമായിരിക്കില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ വഴികളും അത്ര എളുപ്പമായിരിക്കില്ല. രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടിയിരുന്ന വിഷയങ്ങളെ ഒന്നും പരിഗണിക്കാതെ ഒരു ഭാഗത്ത് കൃത്യമായ ലക്ഷ്യബോധമില്ലാതെ കരിങ്കൊടി കാണിക്കൽ പരിപാടിയിൽ യു ഡി എഫ് പോയി, അതേസമയം ഗവർണർ അദ്ദേഹത്തിൻ്റെ വഴിയിലൂടെ പോയി. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടയിലൂടെയാണ് കേരളം ഇന്ന് കടന്നു പോകുന്നത്. അതിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.